വിഷ്ണു എന്ന വ്യക്തിയുടെ ജീവിതത്തിന് എന്ത് ഇൻഷുറൻസ് ഉണ്ട്?
ഒരു ഇൻഷുറൻസും ഇല്ല. ഞാൻ മാത്രമല്ല, കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരാളുടെയും ജീവിതത്തിന് ഒരാളുടെയും ജീവിതത്തിന് ഒരു ഇൻഷുറൻസ് ഇല്ല. ഒന്നര കൊല്ലമാണ് ആ കപ്പലിനകത്ത് കിടന്ന് നരകിച്ചത്. ഫുഡില്ല, സാലറി ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, ചോദിക്കാനും പറയാനും ആരുമില്ല.
അവിടെ അനുഭവിച്ചത് എന്തൊക്കെയായിരുന്നു?
നിന്റെ പ്ലേറ്റിൽ എന്താണോ അത് നീ കഴിക്കുക. എന്റെ പ്ലേറ്റിലേക്ക് നോക്കി നീ ഇത് കഴിക്കരുത് എന്ന് പറയാൻ ഒരു അധികാരവും നിനക്കില്ല.
ഏടാ ഏടാ ഏടാ
പട്ടിയെ കണ്ടപ്പോ അവൻ എന്നോട് പറയുന്നു, ഇവൻ അതും കഴിക്കും. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കും. എന്നെ കഴിക്കാത്ത എന്തിനാ ഞാൻ കഴിക്കും, നീ എന്ത് ചെയ്യും?
ഈ പോയ രാജ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാ?
ആ ബ്രസീൽ.
വിവാഹം കഴിഞ്ഞു, മണവാട്ടിയെ കാണാൻ പറ്റുമോ?
മണവാട്ടിയെ കാണാം, മണവാട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
വിഷ്ണു സ്നേഹിക്കാൻ ഒരു അമ്മ, ഒരപ്പൻ, ഇപ്പം ലൈഫിൽ പ്രണയിനിയെ പോലെ ഒരു ഭാര്യ, സന്തോഷമാണുള്ള ജീവിതം.
ആ സന്തോഷം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ചോദ്യം ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ചോദിക്കുക, വിഷ്ണു എന്ന വ്യക്തിയുടെ ജീവിതത്തിന് എന്ത് ഇൻഷുറൻസ് ഉണ്ട്?
ഒന്നുമില്ല, ഒരു ഇൻഷുറൻസും ഇല്ല. ഞാൻ മാത്രമല്ല, കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരാളുടെയും ജീവിതത്തിന് ഒരാളുടെയും ജീവിതത്തിന് ഒരു ഇൻഷുറൻസും ഇല്ല. ഇൻഷുറൻസ് എന്ന് നിങ്ങൾ പറയുന്നത് ഇൻഷുറൻസ് കമ്പനിയോ അല്ലെ ഞങ്ങളുടെ ഷിപ്പിംഗ് കമ്പനിയോ തരുന്ന ആ ഒരു ഇൻഷുറൻസ് ആയിരിക്കും. പൈസയ്ക്ക് മുകളിൽ ജീവിതം അല്ലെ ജീവനാണ് വലുത്. ഞാൻ
അപ്പൊ നിങ്ങൾ ഈ കപ്പലെ പോകുമ്പം ഒരു പ്രതീക്ഷയുമില്ല തിരിച്ചു വരുന്നത്.
ഒരാൾക്കും ഇല്ലല്ലോ. നിങ്ങൾ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കണ്ടത് രണ്ട് കപ്പലപകടങ്ങളാണ്.
അതെ,
രണ്ടെണ്ണം. രണ്ടെണ്ണത്തിലൂടെ അൻപതിൽ അധികം ആളുണ്ടായിരുന്നുണ്ടാവും. ഒരു കപ്പൽ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ പേര് വെച്ച് നോക്കിയാലും ഒരു നാൽപ്പത്തഞ്ച് പേരോളം. ആ നാൽപ്പത്തഞ്ച് കുടുംബങ്ങളാണ്. നാൽപ്പത്തഞ്ച് പേരുടെ ഭാര്യമാര്, അവരുടെ കുട്ടികള്, അവരുടെ കുടുംബം, അവരുടെ സ്വപ്നങ്ങള്, ഇതെല്ലാമാണ് കഴിഞ്ഞ നമ്മൾ കണ്ട ഒരു മാസത്തിലെ കപ്പലപകടങ്ങളിൽ അതിൽ ജോലി ചെയ്തിട്ടിരുന്ന കപ്പലിലെ ആൾക്കാരുടെ ജീവിതം. സത്യമല്ലേ?
ഈ ആളുകളെ പറ്റി എന്തുകൊണ്ട് പിന്നീട് ന്യൂസ് വരുന്നില്ല? കപ്പൽ വരുന്നു, തീ പിടിക്കുന്നു, കപ്പൽ മുങ്ങുന്നു. ആ കുടുംബങ്ങൾ നോക്കിയിരിക്കുന്ന കുടുംബങ്ങൾ സ്വപ്നമായിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ ജീവൻ കിട്ടിയോ? അവർ എവിടെ പോയി? എന്തുകൊണ്ട് ന്യൂസ് വരുന്നില്ല? ഇത് പറയാൻ വിഷ്ണുവിനെ പറ്റത്തുള്ളേ.
കപ്പല് ഓരോ രാജ്യത്തുള്ള നാഷണാലിറ്റി പല പല രാജ്യത്തുള്ള ആൾക്കാരായിരിക്കും. ഫിലിപ്പീൻസ്, റഷ്യ, ഇന്ത്യൻസ്, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഇപ്പം ഈ കപ്പലിൽ കൂടുതലുള്ളത്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ വീടുകളിലേക്ക് ഈ മാധ്യമങ്ങൾ പോയി ബൈറ്റ് എടുക്കുന്നതിലും നല്ലത് അവർക്ക് അതാത് രാജ്യങ്ങളിലെ സർക്കാരിനെയോ അല്ലെങ്കിൽ മുങ്ങിയ സംസ്ഥാന ഗവൺമെന്റ് സർക്കാരിനെയോ അല്ലെങ്കിൽ കമ്പനിയെയോ ഇവരെയൊക്കെ ബ്ലെയിം ചെയ്താലേ ന്യൂസ് ചാനലുകൾക്ക് റീച്ച് കിട്ടുള്ളൂ.
അപ്പൊ അവര് നമ്മളെ പോലുള്ള പാവങ്ങളുടെ ജീവിതങ്ങൾ ഇവരെവിടെ പോയി? നാലുപേരെ കാണാനില്ല. ഏതെങ്കിലും ഒരു ന്യൂസുകാര് ഈ കപ്പൽ അപകടങ്ങൾ ഉണ്ടായ ഇപ്പൊ തീ കത്തിയ കപ്പലിന്റെ നാലു പേര്, ഈ നാലു പേരെ ചിന്തിച്ചിട്ട് ആരെങ്കിലും ഒരു ന്യൂസ് ചാനലെങ്കിലും അവരാര് എന്ത് അവരെവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
അപ്പുറം വിഷ്ണു, ഞാൻ ചോദിക്കുന്ന ആ നാല് പേരിൽ ഒരാളല്ലേ നാളെ വിഷ്ണു?
ഞാൻ അത് തന്നെയാണ് പറയുന്നത്. ഫയർ എന്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് ആ നാല് പേര് കടലിൽ വീണിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡി എന്നേ നമുക്ക് തീരത്തടുത്തേനെ, അല്ലെങ്കിൽ അവരുടെ ബോഡി നമുക്ക് കിട്ടിയേനെ.
അടുത്തേനെ കിട്ടിയേനെ തീർച്ചയായിട്ടും.
ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു, നാ ഒരാളല്ല നാല് പേര്. അപ്പൊ ആ നാല് പേര് എവിടാണ്? ആ നാല് പേര് ആ കപ്പലിൽ തന്നെ ഉണ്ടാവില്ല. ആ നാല് പേര് ഞാൻ കരുതുന്നത് ആ കപ്പലിലെ ഫയർ ഫൈറ്റേഴ്സ് ആണ്. എന്റെ കപ്പലിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ ഫയർ ഫൈറ്റർ എന്ന നിലയിൽ ഞാനും ഒരംഗമാണ്. ആ നാല് പേരിലെ ആറ് പേരിൽ ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പിന്നെ ടീമാണുള്ളത് ഫയർ ഫൈറ്റ് ചെയ്യുന്നത്, കപ്പലിൽ തീ ഉണ്ടായി അണയ്ക്കുന്നത്.
ഉം
അതിൽ ഒരാളാണ് ഞാൻ. ആ ആറ് പേരില് ഞാൻ അങ്ങനെ ഒരാളാണ് അല്ലെ? ആ ഞാൻ ഞാനായിരുന്നു എന്ന് ചോദിച്ചല്ലോ, ഞാനായിരുന്നെങ്കിലോ എന്റെ ജീവൻ എന്താണ് വില? ആരും തിരക്കില്ല. ആ നാല് പേര് ഞാൻ ചിന്തിക്കുന്ന അതാണ്. അവർ ഫയർ ഫൈറ്റിന് പോയിട്ടുണ്ടാവാം, ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവര് ഉള്ളിലേക്ക് പോയി കുടുങ്ങിയിട്ടുണ്ടാവാം, എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ ബോഡി കരക്കടിക്കണ്ടല്ലേ. ഇതുവരെ ആ നാല് പേരുടെ ബോഡി കിട്ടിയിട്ടില്ല. അപ്പൊ അവരാ കപ്പലിൽ തന്നെ തീർന്നിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഏഹ് ഒരുപാട് സ്വപ്നങ്ങളും ഓരോന്നും കണ്ടിട്ടായിരിക്കും ചിലപ്പോ അവരാ കപ്പലിലേക്ക് വരുന്നത്. അവരുടെ ജീവിതമല്ലേ പോയെ, അവരുടെ കുടുംബങ്ങൾക്കല്ലേ. അവര് നമ്മുടെ ഇന്ത്യൻ നാഷണാലിറ്റി അല്ലതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
വിഷ്ണു, ചില മാതാപിതാക്കള് എൻ്റെ മോൻ ഇത് പഠിക്കണം, കപ്പലിൽ പോണം, ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരണം, അങ്ങനെ മന്ദബുദ്ധിത്തരം ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തോ ഈ നിമിഷം അവരോട് പറയാനുള്ളേ?
കപ്പലിലേക്ക് ജോലിക്ക് വിടുന്നതിന് ഒരു പ്രശ്നങ്ങളുമില്ല. കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവണം, പണിയെടുക്കാനുള്ള മനസ്സുണ്ടാവണം, സോഷ്യൽ മീഡിയ ഇന്റർനെറ്റ് ലോകങ്ങളൊക്കെ മറക്കണം. അതുപോലെ എന്താ പറയുക, ടൈം ടു ടൈം, ഞാൻ ഇത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, ഇത്ര മണിക്ക് ഉറങ്ങുന്നു, ഇതൊക്കെ മറക്കണം. പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ കപ്പലിലേക്ക് വിടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ കപ്പലിലേക്ക് കയറണമെങ്കിൽ ഇന്ന് കൊടുക്കേണ്ടത് ലക്ഷക്കണക്കിന് രൂപയാണ്.
ഉം
ഇവര് ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ചെറിയൊരു മറൈൻ കോഴ്സ് പഠിപ്പിക്കുന്നതിന് ഈ ഒന്നോ രണ്ടോ ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ജോലിയായി എന്നാ ചിന്തിക്കുന്നത്. പക്ഷെ ഇത് പഠിച്ചു കഴിയുമ്പോഴാണ് അറിയുന്നത് ജോലി കിട്ടില്ല. ജോലി കിട്ടണമെങ്കിൽ അഞ്ചും ആറും ഏഴും ലക്ഷം രൂപ പിന്നെയും കൊടുക്കണം.
ഓ
ഇതൊരു വലിയ എമൗണ്ട് അല്ലേ? എനിക്കറിയാം, കാരണം ഞാൻ പറയുന്നല്ലോ, ഞാൻ ഞാൻ കാൻഡിഡേറ്റ്സിനെ, എൻ്റെ പിള്ളേരെ, ഞാൻ എനിക്കറിയാവുന്നവരെ എൻ്റെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏജന്റോ യൂണിയനോ വഴി കയറ്റി വിട്ടിട്ടുള്ളതാണ്. ഇന്നത്തെ ഇപ്പൊ ഞാൻ ഈ ഇരിക്കുമ്പോഴും ഈ ഈ നിലവിലെ ഈ സിറ്റുവേഷനിലും ആറ് ലക്ഷത്തിനും ഏഴ് ലക്ഷം രൂപയ്ക്കും ഇടയ്ക്കാണ് എൻ്റെ ട്രേഡ് പഠിച്ച ഒരു ക്രൂ ആയിട്ട് കയറുന്ന ഒരു ട്രെയിനിക്ക് കൊടുക്കാൻ വരുന്ന പൈസ. ഇത് കൊടുത്തെങ്കിൽ അവൻ നല്ലൊരു കപ്പൽ കമ്പനി അല്ലെ നല്ലൊരു ഷിപ്പിംഗ് കമ്പനിയിൽ പെർമനന്റ് ആയിട്ട് ജോലിക്ക് കയറി അവൻ സെറ്റിൽ ആവും. ഇനി അത് കൊടുക്കാനില്ലെങ്കിലാണ് ഈ ഏജൻസിക്കാർ വലയിടുന്നത്. ഇവർ വലയിട്ട് ചെറിയ പൈസയ്ക്ക് ഈ പിള്ളേരെ കയറ്റി അങ്ങ് വിടുക. എവിടാ? ഇറാൻ, ഇറാഖ്, മലേഷ്യ, ഗൾഫ്, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു ഫിറ്റ്നസ്സും ഇല്ലാത്ത കപ്പലെന്ന് പറയാൻ പറ്റില്ല, ബോട്ടുകളിലേക്ക് കയറ്റി വിടും.
ഉം
ചതി, വലിയൊരു ചതി, വലിയൊരു സ്കാം.
അങ്ങനെ പെട്ടുപോയ വിദ്യാർത്ഥികളെ വിഷ്ണുവിന് അറിയാവോ?
ഞാൻ അങ്ങനെ പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ.
അവിടെ നിന്ന് എങ്ങനെ കര കയറിയത്?
എനിക്കറിയത്തില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്തൊരു സംഭവമാണത്. ഞാന് കോഴ്സ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ബോംബെക്ക് പോയി. ഒരു ഷിപ്പിംഗ് കമ്പനികളും എന്നെ എന്റെ റിസ്യൂം പോലും അവർ വായിച്ചു നോക്കാൻ തയ്യാറാവുന്നില്ല. അവർക്ക് വേണ്ട. കാരണം എന്താണെന്നറിയോ? ക്യാഷ് കൊടുത്ത് കയറാൻ ആൾക്കാർ റെഡിയാ. ഓട്ടോമാറ്റിക്കലി കമ്പനികളും അങ്ങനെ ആയി തീർന്നു, ആരുടെയും കുറ്റമല്ല.
ഓക്കെ.
അങ്ങനെ ഞാൻ ഒരു ഏജൻസി കണ്ടുപിടിച്ചു. എനിക്കറിയില്ല അന്നത്തെ കാലത്ത്. ഏജൻസിക്ക് കാശ് കൊടുത്തു. എന്നെ ഒരു വലിയ കപ്പലിന്റെ പടം കാണിച്ചു. അവിടെ ഇരുത്തി. ഒരു ഷിപ്പിംഗ് കമ്പനിയും ഒരു കാൻഡിഡേറ്റിനെയും പിടിച്ചിരുത്തില്ല. പക്ഷെ എന്നെ അവിടെ ഇരുത്തി. എനിക്കൊരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ട് തന്നു.
ആ
അപ്പൊ ഞാൻ ഓർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ട് തന്നപ്പോ ഇതാണ് കമ്പനി, നമുക്കറിയില്ല.
ഓക്കെ
ഷിപ്പിംഗ് കമ്പനി എന്നാൽ അവിടെ ചെല്ലുമ്പോ അവർ പറയാ ഇറങ്ങ്, ഇവിടെ ജോലിയില്ല, ഇതാണ് ഷിപ്പിംഗ് കമ്പനി. ഇപ്പൊ ഈ ഏജൻസി എന്നെ പിടിച്ചിരുത്തി വലിയ കപ്പലിന്റെ പടമൊക്കെ കാണിച്ചപ്പോ ഞാൻ ഹാപ്പിയായി.
ഓക്കെ
എനിക്ക് വലിയൊരു കപ്പലിലേക്ക് ജോലി കിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ലൈഫ് സെറ്റായി.
ലൈഫ് സെറ്റായി. ആ
അങ്ങനെ നമ്മളില്ലാത്ത കാശൊക്കെ റെഡിയാക്കി അങ്ങോട്ട് കൊടുത്തു. എന്നെ ആദ്യത്തെ കപ്പലിലേക്ക് കയറ്റി വിട്ടു. ഇറാനിൽ ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ കപ്പലിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ അതിനകത്തുള്ള എന്നെ പോലുള്ള കുറെ ഇന്ത്യൻസ് ആൾക്കാർ പറഞ്ഞു, നീ എന്തിനാണ് ഈ കപ്പലിലേക്ക് വന്നത്? ഞാൻ ചോദിച്ചു, എന്താണ്? എടാ ഈ കപ്പൽ പൊളിക്കാൻ കൊണ്ടുപോവാ. എവിടാ? ഇറാനിൽ നിന്ന് ഗുജറാത്തിലെ ജാംനഗറിലേക്ക് ഇത് ഇടിച്ച് പൊളിക്കാൻ കൊണ്ടിരുന്ന കപ്പലിലാണ് എന്നെ കയറ്റി വിട്ടെ. അവിടെ നിന്ന് എനിക്ക് വന്നൊരു ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസത്തെ കണ്ട് യാത്ര ആ കപ്പലിനുണ്ടായിരുന്നു. പഴയ കപ്പൽ, ഏകദേശം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷം പഴക്കമായ കപ്പലാണ്. അപ്പൊ ഞാൻ അതിൽ കയറുമ്പോ അതിൻ്റെ അകത്തൊന്നുമില്ല, കാലി, ഒന്നുമില്ല, തിന്നാനോ കുടിക്കാനോ ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷനിൽ ഇറാനിൽ നിന്നും ആ കപ്പൽ എടുത്തുകൊണ്ട് ഇന്ത്യയിലെ ജാംനഗറിൽ ആ കപ്പൽ കൊണ്ട് സ്ക്രാപ്പ് ചെയ്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ കപ്പൽ. വെറും ഇരുപത് ദിവസം. അന്നത്തെ സമയത്ത് തന്നെ മൂന്ന് മൂന്നര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് കയറുന്നതെന്ന് ആലോചിച്ചോണം. രണ്ടായിരത്തി പതിമൂന്നിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, എത്ര വർഷമായി. അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങി വന്നു. കപ്പൽ പൊളിച്ചില്ലേ, കപ്പൽ കൊണ്ട് ഇടിച്ച് കയറ്റി, കരയിലേക്ക് ഇടിച്ച് കയറ്റി, അത് തീർന്നു.
ആ
ഇനിയിപ്പോ അവരത് പൊളിക്കാൻ പോവാ. ഞാൻ ഇറങ്ങി ബോംബെയിലെത്തി. ഞാൻ ആ ഏജൻസിയിൽ വീണ്ടും പോയി അവിടെ കിടന്ന് കരഞ്ഞ് അവരുടെ കാല് പിടിച്ച്, എൻ്റെ ഭാഗ്യം എന്ന് പറയാം, എനിക്ക് വീണ്ടും ഒരു കപ്പൽ തന്നു. ഞാൻ വീണ്ടും സന്തോഷവാനായി. വീണ്ടും ഞാൻ ജോയിൻ ചെയ്യുന്നു ഇറാനിൽ. ഇറാനിലേക്ക് കയറ്റി വിട്ടു. അവിടെ വന്നൊരു ഏജന്റ് എന്നെ വിളിച്ചോണ്ട് പോയി. അങ്ങനെ ഞാൻ ആ കപ്പലിൽ കയറി. അതും ഇതുപോലൊരു പഴയ കപ്പൽ, അതിൻ്റെ അകത്ത് കയറി ജോയിൻ ചെയ്തു. ആറ് മാസം ആ കപ്പൽ ഓടി. ഓടുന്ന കപ്പൽ കത്തുക കേട്ടോ, കത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ
ഞാൻ അന്ന് എഞ്ചിൻ റൂമിലാണ് ജോലി ചെയ്യുന്നത്. ഓയിലർ എന്നുള്ള റാങ്കിൽ ഫസ്റ്റ് കപ്പൽ തന്നെ അങ്ങനെ റാങ്ക് ഇട്ട് തരിക. എന്നിട്ട് എഞ്ചിൻ റൂമിൽ പോയി. ഡെഡ് എഞ്ചിൻ, അതായത് ഫിറ്റ്നസ് എഴുതി വെച്ചിട്ടുണ്ട് ഈ കപ്പലിന്റെ എഞ്ചിൻ ഡെഡാണ്, ഒന്നും വർക്കാവാത്തൊരു എഞ്ചിൻ.
ഓക്കെ
അതിൽ ഞാൻ ജോലി ചെയ്യുക. ഓടുന്ന കപ്പൽ നാല് നാല് മണിക്കൂർ കൂടുമ്പോൾ ഇതിന്റെ സ്പീഡ് കൂട്ടിയ ഉടനെ എഞ്ചിനുകൾ കത്തുക, സ്കാവഞ്ച് എന്ന് പറയുന്ന ഇതൊക്കെ നിന്ന് കത്തുക. അപ്പൊ ഇത് അണയ്ക്കാന്നുള്ള പരിപാടിയാ.
ഒന്ന് ആലോചിച്ച് നോക്കണം ആ കപ്പലിന്റെ അവസ്ഥ. അത്രയും പഴയ ആ ഒരു കപ്പലിൽ ഞാൻ ആ പണിയെടുത്തു. എങ്ങനെ പണിയെടുത്തെന്ന് എനിക്കറിയത്തില്ല. ഒന്നും രണ്ടും അല്ല, പതിനഞ്ച് മാസം, ഒന്നര കൊല്ലമാണ് ആ കപ്പലിനകത്ത് കിടന്ന് നരകിച്ചത്.
ഓ,
ഫുഡില്ല, സാലറി ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, എ സി ഇല്ല, ഒന്നുമില്ല. ചോദിക്കാനും പറയാനും ആരുമില്ല, ചെക്ക് ചെയ്യാൻ ഇൻസ്പെക്ടർ ഇല്ല, പോർട്ട് അതോറിറ്റി ഇല്ല, ആരുമില്ല.
അവിടെ അനുഭവിച്ചത് എന്തൊക്കെയായിരുന്നു?
അവിടെ പണിയെടുക്കുന്നതിന് നമുക്കൊരു ടൈമിങ്ങും കാര്യങ്ങളൊന്നുമില്ല. എപ്പോ വേണമെങ്കിലും വിളിക്കാം. സിറിയൻസും ഈജിപ്ഷ്യൻസും ആ അറബിയൻസ്.
ഓക്കെ. ആ,
അപ്പം നമുക്ക് അവർക്ക് നമ്മളൊരു അടിമയാ. പക്ഷെ അവിടുത്തെ അവരുടെ വരെ പണിയെടുപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു അടിമയെ പോലെയാണ് അവിടുത്തെ ട്രെയിനി പിള്ളേരെ നമുക്ക് കാണുന്നത്, അവർ കാണുന്നത്.
അതായത് ആ സമയത്ത് വിഷ്ണുവിന്റെ ജീവിതം ഒരു ആടുജീവിതമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അത് തന്നെ.
ഉം.
പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഉണ്ടായിരുന്നു ആട് ജീവിതത്തിൽ, അതില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഇല്ലായിരുന്നു. ഉം.
അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇതറിയാം കേട്ടോ. ഞാൻ ഈ പറയുന്നത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. അല്ലാത്തവർ പറയും വെറുതെ ആയിരിക്കുന്നു. പക്ഷെ അനുഭവിച്ചിട്ടുള്ള ആയിരക്കണക്കിന് പേര് ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഇത് സത്യമാണെന്നുള്ള കാര്യം.
കടലാണോ കരയാണോ ഇഷ്ടം?
നല്ലൊരു ചോദ്യമാണ് കേട്ടോ, ആരും ചോദിക്കാത്തൊരു ചോദ്യം. കരയെ നിൽക്കുമ്പം കടല്, അല്ലെ കടലിൽ നിൽക്കുമ്പം കര, ഇത് എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം തന്നെ.
ഉം.
പക്ഷെ കടല് നമ്മുടെ അന്നമാണ്. എന്നെ സംബന്ധിച്ച് കടലില്ലെങ്കിൽ ഞാനില്ല, കടലിലെ ജോലി ഇല്ലെങ്കിലും ഞാനില്ല.
ഉം.
എന്നെ പോലെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കടല് ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണ് യഥാർത്ഥ ഒരു സീമാൻ എന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വേണ്ടി എന്തിനൊക്കെയോ വേണ്ടി വെറുതെ വന്ന് നിൽക്കുന്നവരല്ല. അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
സ്നേഹിച്ച് നിൽക്കുന്നവരുണ്ട്, പോയിട്ട് പെട്ടെന്ന് രണ്ട് മാസത്തിൽ തിരിച്ച് കപ്പലിലേക്ക് ഓടി പോകുന്നവരുണ്ട്. അതേപോലെ തന്നെ വേറെ നിവൃത്തിയില്ലാതെ എങ്ങനെയോ പണിയെടുക്കുന്നവരുണ്ട്. ഇനി അതിൽ ഏത് കാറ്റഗറിയാണ് ഞാനെന്ന് ചോദിച്ചാൽ ഞാൻ ഇഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന, അതെൻ്റെ കൂടെയുള്ള എൻ്റെ ഇതുവരെ എൻ്റെ എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും അതറിയാം.
ഉം.
ഈ ഒരു ജോലിയുടെ ഒരു ബെനിഫിറ്റ്, ഒൻപത് മാസമാണ് ഒരു ക്രൂവിൻ്റെ കോൺട്രാക്ട്.
ഉം.
ഈ ഒൻപത് മാസം കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ വന്നാൽ പിന്നെ പോകുന്നത് തീരുമാനിക്കുന്നത് നമ്മളാ.
ആ.
ഒരു മാസമോ ഒരു വർഷമോ നാട്ടിൽ നിന്നോ ആരും ചോദിക്കില്ല നീ എന്താ വരാത്തത്. നിനക്ക് എപ്പോഴാണോ തിരിച്ച് കപ്പലിലേക്ക് പോകേണ്ടത് കമ്പനിയെ അറിയിച്ചു കഴിഞ്ഞാൽ കമ്പനി നമ്മൾ പറയുന്ന ഒരു ഡേറ്റിലേക്ക് അല്ലെ ആ ഒരു ടൈമിലേക്ക് നമുക്ക് അവൈലബിലിറ്റി ആയിട്ടുള്ള ഒരു കപ്പൽ തരുന്നു, മെഡിക്കൽ എടുക്കുന്നു, നമ്മളെ കപ്പലിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നു. ഇപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ടേ ഉള്ളൂ. ഇനി ഞാൻ തീരുമാനിക്കും ഞാൻ എപ്പോ പോകണമെന്നുള്ള കാര്യം. ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ പോകും. പക്ഷെ കമ്പനി നമ്മുടെ അടുത്ത് വിളിക്കും, ഒരു ഒരു നിശ്ചിത ഇന്റർവെല്ലിൽ നമ്മളെ വിളിച്ച് ചോദിക്കും റെഡിനെസ് എപ്പോഴാണ്, നിങ്ങൾ എപ്പോഴാണ് അടുത്ത ജോലി ജോലി ജോയിൻ ചെയ്യാൻ വേണ്ടി റെഡിയാവുന്നത്.
ഉം.
നമ്മൾ വന്നൊരു പത്ത് ദിവസത്തിനുള്ളിൽ കമ്പനി നമ്മളെ കോൾ ചെയ്യും റെഡിനെസ്. അതായത് അടുത്ത നമ്മൾ ഏത് മാസത്തിലാണ് കപ്പൽ കയറാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
നോർമലി എന്നെ സംബന്ധിച്ച് ഞാൻ ത്രീ ടു ഫോർ മന്ത്സ്, മൂന്നോ നാലോ മാസം നാട്ടിൽ നിൽക്കും.
ഉം.
നാല് മാസമാണ് എന്റെ കണക്ക്. നാല് മാസം നിൽക്കും, അഞ്ചാം മാസം ജോയിൻ ചെയ്യും.
ഇരുപത്തൊമ്പത് പേരായിട്ട് കപ്പലിൽ കയറുന്നു. പല ജാതി, പല സ്വദേശം, പല മതം.
ഈ മൂന്ന് തരത്തിൽ ആൾക്കാർ ഇടപെടുമ്പോൾ വിഷ്ണുവിന് വിഷമം വന്ന കൂടെ നിൽക്കത്തില്ലേ?
തീർച്ചയായിട്ടും കൂടെ നിൽക്കും, കൂടെ നിൽക്കണം. നമ്മളൊരു യൂണിറ്റി ആയിട്ടല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്.
പിന്നെന്തോ അവിടെ കാണുന്ന പ്രശ്നം എന്തോ അവിടെ?
അവിടെ കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു ഞാൻ പറയാം, എല്ലാവർക്കും പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ കപ്പലിൽ പ്രശ്നങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള പൊളിറ്റിക്സ്, നല്ല രീതിയിലുള്ള ജാതി വിവേചനം, ഈ സംഭവങ്ങൾ.
അതെങ്ങനെ വിഷ്ണു രാഷ്ട്രീയം എങ്ങനെ കപ്പലിൽ വരുന്നത്, ജാതി എങ്ങനെ കപ്പലിൽ വരുന്നത്, മതം എങ്ങനെ കപ്പലിൽ വരുന്നത്?
ഇന്ത്യൻസ്, ഈ ഒരൊറ്റ ഉത്തരം പോരെ. നമ്മൾ ഇന്ത്യൻസ് ആണ്. നമ്മൾ എവിടെ ചെന്നാലും ഏത് രാജ്യത്ത് ചെന്നാലും നമ്മളത് നോക്കും. കാരണം ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ തന്നെ എത്ര മതങ്ങളുണ്ട്, ഇന്ത്യ മൊത്തത്തിൽ എത്ര മതങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ തൊഴിലാളികളല്ലേ? ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നത് മറ്റ് ജാതിക്കാര്, മറ്റ് മതക്കാര്, മറ്റ് ജോലി ചെയ്യുന്ന ആളുകള് വിഷ്ണുവിനെ നോക്കിയിട്ട് നിനക്ക് നിറവില്ല, നിന്റെ ജാതി ഇന്നതാ, നിന്റെ പേര് വിഷ്ണു, ഒരു ഹിന്ദുവാ എന്ന് പറയുന്നുണ്ടെന്നാണ് വിഷ്ണു പറയുന്നേ.
തൊഴിലാളികളാണെങ്കിലും ഞാൻ പറയാം, എൻ്റെ പേര് വിഷ്ണു, ഞാനൊരു ഹിന്ദുവാണ് അല്ലെ, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു കേരളത്തിൽ ജനിച്ച ഒരാളാണ്, ഞാൻ ബീഫ് കഴിക്കും. ഞാൻ ബീഫ് കഴിക്കും, എൻ്റെ ഫേവറേറ്റ് ഇപ്പോഴും ബീഫാ, ഞാൻ കഴിക്കും. ഇത് സെയിം സംഭവം കപ്പൽ ഞാൻ പറഞ്ഞല്ലോ ഇന്റർനാഷണൽ വാട്ടറാണ്.
ഉം.
അവിടെ നീ ബീഫോ പോർക്കോ ചിക്കനോ നീ എന്ത് വേണമെങ്കിലും കഴിച്ചോ, ആരും നിന്നെ ചോദ്യം ചെയ്യില്ല. അതാണ് റൂള്.
ഉം.
എന്നാൽ ഇതേ ബീഫ് ഇപ്പൊ നമ്മൾ ഒരു കപ്പലിൽ ചിലപ്പോൾ മൂന്നോ നാലോ മലയാളികളായിരിക്കും ഉള്ളത്.
ഓക്കെ.
നമ്മൾ ആ നാല് മലയാളികളെ ചിലപ്പോൾ ബീഫ് കഴിക്കത്തുള്ളൂ, ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കാം, അവർ കഴിക്കത്തില്ല.
ഉം.
അപ്പൊ ഞങ്ങൾ ഈ മൂന്നോ നാലോ പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബീഫ് ഉണ്ടാക്കും. എൻ്റെ ഒരു കപ്പലിൽ ഞാൻ ഇതേപോലെ ബീഫ് ഉണ്ടാക്കി വെച്ചു, ഇത് ഞങ്ങൾ കഴിക്കുക. ഞങ്ങൾ സൺഡേ സൺഡേ ബീഫ് ഉണ്ടാക്കും. കുക്കും ഉണ്ടാക്കൂല കേട്ടോ, ചീഫ് കുക്കും ബീഫ് കൈകൊണ്ട് തൊടില്ല. ഞങ്ങൾ തന്നെ സ്റ്റോർ റൂമിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് ബീഫ് ഉണ്ടാക്കി സൺഡേ ഞങ്ങള് ഈവനിങ് ഞങ്ങൾ ബീഫും കാര്യങ്ങളൊക്കെ കഴിക്കും ഇതിന്റെ കൂടെ.
ഉം.
എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? നിന്റെ പേര് വിഷ്ണു, നീ ഒരു ഹിന്ദു, നീ പിന്നെ എങ്ങനെ ബീഫ് കഴിക്കുന്നു? എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, ഞാൻ മറന്നിട്ടില്ല ഇപ്പോഴും. കാരണം അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എന്ത് കഴിക്കണം, ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് ചിന്തിക്കേണ്ടത് ഞാനാണ്, ചിന്തിക്കുന്നത് ഞാനാണ്, കഴിക്കുന്നത് ഞാനാണ്. നിന്റെ പ്ലേറ്റിൽ എന്താണോ അത് നീ കഴിക്കുക. എന്റെ പ്ലേറ്റിലേക്ക് നോക്കി നീ ഇത് കഴിക്കരുത് എന്ന് പറയാൻ ഒരു അധികാരവും നിനക്കില്ല.
ഏടാ ഏടാ ഏടാ
സത്യമല്ലേ? അത് നമ്മൾ മലയാളികളായതുകൊണ്ടാ പറയുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഉള്ള കാര്യമാണത്.
വിഷ്ണു, ഇത്രയൊക്കെ ഒരു കപ്പലിലുണ്ടെന്ന് ഒരു മനുഷ്യനറിയത്തില്ല കേട്ടോ.
ഉണ്ട്, ഞാൻ അതല്ലേ പറഞ്ഞ, ഉണ്ട്. എന്നോട് നേരിട്ട് ചോദിച്ചവരുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു എല്ലാ കപ്പലിലും കേട്ടോ, ചില കപ്പലില് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മാസം ഫുൾ കോൺട്രാക്ട് കളിയാക്കലായിരിക്കും. നമ്മളിപ്പോ ഒരു പട്ടിയെ കണ്ടു, ഫിലിപ്പീൻസിൽ നടന്നൊരു സംഭവം, പട്ടി ഇങ്ങനെ പോവാ. അപ്പൊ ഫിലിപ്പീൻസിൽ ഈ പട്ടികളെ കഴിക്കുമല്ലോ.
ഉം.
അപ്പൊ എന്റെ കൂടെ ഞാനും ഞങ്ങളൊരു ആറ് പേര് ഞങ്ങളിങ്ങനെ നടന്നു പോവാ. അപ്പൊ പട്ടി ഇങ്ങനെ പോകുന്നു. അപ്പൊ എന്തോ ഒരു കമന്റ് പറഞ്ഞ കൂട്ടത്തില് ഈ ബീഫ് കഴിക്കുന്ന നീ ഹിന്ദുവായിട്ടുള്ള നീ എന്തിനു ബീഫ് കഴിക്കുന്നു എന്ന് ചോദിച്ച അവൻ തന്നെ മറ്റൊരുത്തനോട് പറയാണ്, ഇവൻ അതിനെ കഴിക്കും, ഇവൻ പട്ടിയെ കഴിക്കും.
ഉം.
പിന്നെ ഇവൻ മറ്റൊരു സംഭവം കൂടെ കഴിക്കും. നമുക്കത് ഒരു ഇന്റർവ്യൂവിൽ പറയാൻ പറ്റുന്ന സംഭവമല്ല. അവൻ അതും തിന്നും എന്ന് പറയുമ്പോ ആലോചിച്ച് നോക്ക്. ഒരു ഇൻസിഡന്റ് നടന്നൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ ചോദ്യം എന്നോട് ചോദിച്ച് ഞാൻ അവനോട് തർക്കിച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴും അവനത് മറന്നിട്ടില്ല. ഫിലിപ്പീൻസിൽ ഷോർ ലീവ് പോകുന്ന സമയത്ത് പട്ടിയെ കണ്ടപ്പോ അവൻ എന്നോട് പറയുന്നു ഇവൻ അതും കഴിക്കും. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കും, എന്നെ കടിക്കാത്ത എന്തിനാ ഞാൻ കഴിക്കും, നീ എന്ത് ചെയ്യും?
എപ്പോഴെങ്കിലും ഉള്ളിലുണ്ട് ഉള്ളിന്റെ ഉള്ളിൽ അവനോട് പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ, നിന്റെ തന്തയല്ലടാ എന്റെ തന്തയെന്ന്?
എത്രയോ പ്രാവശ്യം. കാരണം അങ്ങനാണെന്ന് നമ്മൾ പറയുന്ന രീതിയിൽ മാത്രമല്ല, നിങ്ങൾ പറയുന്ന പോലെ ഈ നാട്ടിൽ മാത്രമല്ല ഇത്.
ഉം.
നാട്ടിലുള്ള അതേ മനുഷ്യരല്ല ഈ കപ്പലിലേക്ക് കടന്നു വരുന്നത്. ഇവൻ പഠിച്ച്, ഇവൻ കണ്ട്, ഇവൻ വളർന്ന അതേ സ്വഭാവം തന്നെ ആയിരിക്കത്തില്ലേ ഇവൻ ഈ കപ്പലിന് വന്ന് കാണിക്കുന്നത്?
വിഷ്ണു, ഇപ്പോഴും മറ്റ് രാജ്യക്കാര് മറ്റ് മതക്കാര് നമ്മളെ പട്ടികളായിട്ട് കാണുന്ന അവസ്ഥയുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളായാലും ഈ ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാട് രാജ്യങ്ങൾ പോയി. അവിടെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഓരോ രീതിയും വ്യത്യസ്തമാണ്.
ഉം.
നമ്മൾ യാത്ര തുടങ്ങുന്നത് മുതൽ യാത്ര അവസാനിക്കുന്നത് വരെ, ഇവൻ കപ്പലിലാണെങ്കിൽ പോലും റഷ്യൻസിന്റെ അടുത്തോ അല്ലെ യൂറോപ്യൻസ് അടുത്തോ അവരുടെ അടുത്തോ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷെ അവരത് പുറത്ത് പറയത്തില്ലെങ്കിലും നമ്മൾ പൊട്ടന്മാരല്ലല്ലോ, നമുക്കത് മനസ്സിലാക്കാം.
ഉം.
ഇപ്പൊ ഇത് പറയുമ്പോ പറയും അങ്ങനൊന്നുമല്ല, ഭയങ്കര കൂട്ടാണ്, ഫ്രണ്ട്സ് ആണെന്നൊക്കെ. വെറുതെയാണ്. ഈ ഒരു സാഹചര്യം വരുമ്പോഴേ നമുക്ക് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരുത്തുള്ളൂ.
അങ്ങനെ വന്നൊരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ എന്തൊരു തെറ്റ് ചെയ്താലും, നമ്മൾ ചെയ്യുന്ന ജോലിക്കകത്തൊരു മിസ്റ്റേക്ക് വന്നാലും ഇവരാദ്യം പറയുന്ന നാഷണാലിറ്റി is in Indian.
അതേതാണ്? ഉം. നീ ഒരു ഇന്ത്യക്കാരനാടാ.
ഇവനൊരു ഇന്ത്യൻ ആണ്, ഇവൻ അങ്ങനെ ചെയ്യൂ. വൃത്തിയില്ലാതെ ഒരു സ്ഥലത്തൂടെ നടന്നാൽ അവനൊരു ഇന്ത്യൻ ആണ്. നമ്മൾ കൈകൊണ്ട് വാരി കഴിച്ചാൽ നമ്മളൊരു ഇന്ത്യൻ ആണ്.
എത്ര രാജ്യങ്ങളോളം പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ നാളുകളിൽ?
ഇപ്പൊ ഞാൻ കണക്കെടുത്താൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ എനിക്ക് എണ്ണ എണ്ണിയിട്ടില്ല ഞാൻ, അതുപോലെ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
ഒരു പത്ത് കൊല്ലത്തിൽ എത്ര ഒരു കപ്പലിൽ കുറഞ്ഞത് ഒരു അഞ്ച് രാജ്യം ആറ് രാജ്യം വെച്ചിട്ട് നോക്കിയോ ഇവിടൊക്കെ നമുക്ക് പോകാം.
ഉം.
ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു അവസരം കിട്ടിയാൽ അത് കളയില്ല.
പോ
പൈസയോ വിഷയങ്ങളോ കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ കാര്യം. എനിക്ക് മതിയെന്ന് ഇവിടുന്ന് ഇറങ്ങി ജസ്റ്റ് ഒരു ഒരു പത്ത് മിനിറ്റ് വാക്ക് ചെയ്താൽ മതി. ആ ഒരു പത്ത് മിനിറ്റിനുള്ളില് ആ രാജ്യത്തിന്റെ ആ രാജ്യത്തിന്റെ ആൾക്കാര്, അവരുടെ ആഹാരം, അവരുടെ ജീവിത രീതി നമ്മളത് കാണുമല്ലേ.
ഈ പോയ രാജ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാ?
ആ ബ്രസീൽ ബ്രസീൽ ബ്രസീലിലെ ജനങ്ങൾ അങ്ങനെയാണ്.
ഏ പറയാൻ കാരണം? ഉം.
അവിടെ വേറൊരു ലൈഫാണ് കേട്ടോ. ബ്രസീൽ എന്ന് പറയുന്ന വേറൊരു ലൈഫ് തന്നെ അവിടെ എല്ലാവർക്കും. ബ്രസീൽ എന്ന് പറയുന്ന സംഭവം ബ്രസീലിയൻ അല്ല, ഒരുപാട് രാജ്യങ്ങളിലെ ആൾക്കാർ വന്ന് ഉണ്ടാക്കിയെടുത്തൊരു രാജ്യമാണ് ഈ ബ്രസീൽ.
ഉം. ഉം.
അവിടെ സ്പോർട്സ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും ബ്രസീൽ വേറെ ലെവലാ. ഞാൻ കണ്ടത് വെച്ച് ഇപ്പോഴും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത് ബ്രസീലാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എവിടുത്തെയായിരിക്കും?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല, ചൈന.
ചൈനയിലെ എന്ത്?
ചൈനയില് എന്താ പറയുക, എല്ലാം അവിടുത്തെ നൂഡിൽസ് ആയാലും അതേപോലെ സ്ട്രീറ്റ് ഫുഡ് ആയാലും ഈ പറയുന്ന ഫ്രൈ ചെയ്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക പാറ്റ, വണ്ട്, അല്ലെ അതുപോലുള്ള സംഭവങ്ങളായാലും, അല്ല നമ്മൾ പറയുന്ന പോലെ അല്ല കേട്ടോ ഇത്.
ഉം. ആ
നമ്മള് ഇപ്പൊ നമ്മളിവിടെ കോഴിയെ കഴിക്കുന്നു, നമ്മളിവിടെ മറ്റു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തൊക്കെ കഴിക്കുന്നു. അവരെ സംബന്ധിച്ച് അവർ അവിടുത്തെ നോർമലാണ്.
ഈ പാറ്റ കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉം. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന ഒരു സാധനമുണ്ട്, നല്ല ഫ്രൈഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ സ്നാക്സ് കഴിക്കുന്ന പോലെ മാത്രമേ ഉള്ളൂ ഇത്. ഇതങ്ങ് എന്താ പറയാ ഉണങ്ങിയിട്ടൊരു ചെറിയൊരു സംഭവമായിട്ട് കിട്ടും, ഒരു എന്താ പറയാ ഫ്രൈ ആയിട്ട്.
ഉം.
ആദ്യം നമുക്ക് കഴിക്കുമ്പോൾ ഒരു എന്തോ പോലെ തോന്നുമെങ്കിലും വേറൊന്നും അതിൻ്റെ അകത്തില്ല കേട്ടോ, നമുക്ക് നോർമലായിട്ട് കഴിക്കാം.
ഇനി വീഡിയോ കണ്ടിനി kadaljeevi പറഞ്ഞു വീട്ടിൽ ഇനി പിള്ളേർ ഫ്രൈ ഉണ്ടാക്കുവോ പാറ്റകളെ?
ആ ഉണ്ട് നമ്മുടെ നാട്ടിൽ എന്താ പറയാ പുഴുവിനെയോ ഏതിനെയൊക്കെ നമ്മളെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീട്ടിൽ കഴിക്കുന്നുണ്ട്. ഞാൻ വാർത്തകളിൽ കണ്ടുള്ളതാണ് കേട്ടോ.
ഉം.
ഇത് കഴിക്കുന്നവർക്ക് അത് നോർമലും കഴിക്കാത്തവർക്ക് ഇതെല്ലാം വൃത്തികെട്ടതുമാണ്.
kadaljeevi ജീവിയുടെ ഒരു ഡേ ലൈഫ് എന്തായിരിക്കും? ഒന്ന്. രണ്ടാമത്തെ കേസ്, ഓൾറെഡി പണിയോടെ പണി, കപ്പലിൽ കയറിയ തിരക്കോടെ തിരക്ക്. ഈ തിരക്കിന്റെ ഇടയ്ക്കും എങ്ങനെ സമയം കണ്ടെത്തുന്നു റീലെടുത്ത് എഡിറ്റ് ചെയ്തിടാൻ?
ആദ്യം ഡേ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താണോ ഡ്യൂട്ടി, രാവിലെ എഴുന്നേക്കുന്നു, ജോലി ചെയ്യുന്നു, കഴിക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേക്കുന്നു. രാവിലെ ഏതെന്നും രാത്രി ഏതെന്നും ചിലപ്പോൾ അറിയില്ല.
ഉം.
അലാറം അടിക്കുമ്പോൾ ഇത് രാവിലെയാണോ രാത്രിയാണോ പിടികിട്ടില്ല നമുക്ക്.
ഉം.
പലപ്പോഴും രാവിലെ ആണെന്ന് പറഞ്ഞ് രാത്രി എഴുന്നേറ്റിട്ടുണ്ട്, രാത്രിയാണെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഏത് ഡേറ്റ് ആണെന്നോ ഏത് സമയമാണെന്നോ പോലും അറിയില്ല.
ഉം.
ഡേറ്റ് നോക്കിയിട്ട് കാര്യമില്ല, ആകെ നോക്കുന്നത് സൺഡേ.
ഉം.
അന്നും പക്ഷെ അവധി കിട്ടൂല, സൺഡേ പോലും നമുക്ക് അവധിയില്ല. ആരും ചിന്തിക്കരുത് കപ്പലിൽ കയറി കഴിഞ്ഞാൽ തിങ്കൾ മുതൽ വെള്ളി വരെ ശനി ഞായർ അവധി ഇല്ല. തിങ്കൾ തിങ്കൾ മുതൽ ഞായർ വരെ പണിയെടുക്കുന്നവൻ മാത്രം കപ്പലിലേക്ക് വരിക.
ഇതന്നെ പരമ്പര പരസ്യമോ?
ഞായറാഴ്ച പോലും ഓഫ് കിട്ടുമെന്ന് ചിന്തിക്കല്ലേ. കഴിഞ്ഞ കപ്പലില് ഒൻപത് മാസത്തിൽ എണ്ണി പറഞ്ഞ പത്ത് ദിവസം പോലും ഓഫ് കിട്ടിയിട്ടില്ല.
ഉം.
പത്ത് ദിവസം പോലും അവധി കിട്ടിയിട്ടില്ലെങ്കിൽ ചിന്തിച്ചു നോക്ക്. അത് ആരുടെയും കുറ്റമല്ല. ചിലപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയിരിക്കും, ക്രിസ്മസ് ആയിരിക്കും, ഓണമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ഹോളിഡേ ആയിട്ട് ഉള്ള ദിവസങ്ങളുണ്ട്.
ഓക്കെ,
ആ ദിവസം കപ്പൽ കരയിലായിരിക്കും, ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുമായിരിക്കും, അല്ലെ ആ കപ്പൽ ഡീസൽ അടിക്കുന്ന സമയമായിരിക്കും, ഫുഡ് കയറ്റുന്ന സമയമായിരിക്കും. ഈ സമയത്ത് നമ്മൾ എങ്ങനെയാണ് എനിക്കിന്ന് ഹോളിഡേ, ഇവിടെ ആണെങ്കിൽ പറയും ഞാൻ ഇന്ന് വരില്ല, ഇന്ന് ക്രിസ്മസാ, ഞാൻ ഇന്ന് വരില്ല, ഇന്ന് എനിക്ക് ഹോളിയാണ്, ഇന്ന് എനിക്ക് അവധിയാണ്, ഞാൻ വരില്ല, ഇതെന്റെ ലീവ് ലെറ്റർ.
അതെ, വീട്ടിൽ പോണം. ഉം.
അപ്പൊ മാനേജർ പറയാ നീ ഇന്ന് വന്നേ പറ്റൂ, എനിക്ക് നിന്റെ ജോലി വേണ്ട, അതാ പോകുന്നു, ഞാൻ വീട്ടിൽ പോകുന്നു. ഞാൻ എവിടെ പോകും? ഞങ്ങൾ എവിടെ പോകും?
അങ്ങനെ മിസ് ചെയ്ത ദിവസങ്ങളുണ്ടോ?
ഓണത്തിനൊക്കെ പണിയെടുക്കല്ലേ, വിഷുവിന് പണിയെടുക്കല്ലേ, ക്രിസ്മസിന് പണിയെടുക്കുന്നു, ന്യൂ ഇയറിന് പണിയെടുക്കുന്നു, ഹോളിക്ക് പണിയെടുക്കുന്നു. ഏതൊക്കെ ഫെസ്റ്റിവൽസിൽ എൻ്റെ വീട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും നാട്ടിൽ ആഘോഷിക്കുന്ന സമയത്ത് മെസ്സേജുകൾ വന്നു പറയുന്ന സമയത്ത് ആ മെസ്സേജ് കാണുന്ന രാത്രിയിലായിരിക്കും. അപ്പൊ ഞാൻ ചിന്തിക്കും വീട്ടിലെന്തായിരിക്കും, ഇന്ന് ഓണമാണ്, അല്ലെ ഇന്ന് ഉച്ചയായി അവർ ആഹാരം കഴിക്കുമായിരിക്കും, ഇന്ന് ക്രിസ്മസ് ആണ്, ഏഹ് അല്ലെങ്കിൽ ക്രിസ്മസിന്റെ തലേദിവസം ഇന്ന് എല്ലാവരും ഫ്രണ്ട്സ് ആയാലും ആ അവര് പള്ളിയിലായിരിക്കും, രാവിലെ ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ പന്ത്രണ്ട് മണി, ആറ് ഏഴ് മണിക്കൂറത്തെ ഡിഫറൻസ് ഉണ്ടാവും ചിലപ്പം.
ഉം. ഉം.
നമ്മൾ നോക്കിയിരിക്കും ഈ സമയമായി, എന്തിനാ ചുമ്മാ നോക്കും.
ന്യൂ ഇയർ ആയി, ആ ഇന്ന് എന്റെ കൂട്ടുകാരൊക്കെ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കുക, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറൊന്നുമില്ല. അതൊക്കെ ഒരു ലക്കാണ്. ഒരു ദിവസം അവധി കിട്ടുന്നത് ഒരു ലക്കെന്ന് മാത്രം പറ.
ഏറ്റവും ടോപ്പ് സാലറി എത്ര ആയിരിക്കും ഒരു കപ്പലിലെ ഒരു ഉദ്യോഗസ്ഥന്?
പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷത്തിനിടയായിരിക്കും ഒരു മാസം ഒരു ക്യാപ്റ്റന്റെ ശമ്പളം എന്ന് പറയുന്നത്. ഡിപ്പെൻഡ് കപ്പല്, ഡ്രൈ കാർഗോ.
പതിനഞ്ച് ലക്ഷം.
പിന്നെ തീർച്ചയായിട്ടും അതായത് ഗ്യാസ് കാരിയർ ആയിട്ടുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ക്യാരി ചെയ്യുന്ന ഗ്യാസ് കാരിയറിൽ കപ്പലിന് ക്യാപ്റ്റനൊക്കെ ഒരു പതിമൂന്ന് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ പെർ മന്ത് സാലറി എടുക്കും. അതൊക്കെയാണ് ടോപ്പ്.
അപ്പം വിഷ്ണുവിന് മൂന്ന് മാസം മുമ്പ് വരെ കിട്ടിയത് പതിനഞ്ച് ലക്ഷം അല്ലേ?
<laughs> അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കുവോ? ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്രൂ ആണ്.
ഉം.
ക്രൂവിന് ഏറ്റവും ഹയസ്റ്റ് സാലറി എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ് ഒരു മാസം.
ഉം. അപ്പൊ ഒന്നര ഉണ്ട്.
ഏറ്റവും ഹയസ്റ്റ് സാലറി എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ.
ആ,
ഈ ഒന്നര ലക്ഷം രൂപ അവൻ ഉണ്ടാക്കണമെങ്കിൽ അവന്റെ വീട്, അവന്റെ സുഹൃത്ത് ബന്ധങ്ങൾ, അവന്റെ ജീവിതം കയർമ കളി തന്നെയാണിത്. അതിന് പേ ചെയ്യുന്ന പൈസയാണ് ഈ പറയുന്ന ഒന്നര ലക്ഷം രൂപ. ഇനി ഒമ്പത് മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാലറി ഇല്ല.
പിന്നെ
നമ്മൾ നമ്മുടെ സേവിങ്സ് എന്താണുള്ളത് അത് ചെലവഴിക്കുക. ഹാഫ് സാലറി, ബേസിക് സാലറി, ഇതൊന്നുമില്ല. ഈ ഒമ്പത് മാസം നീ ഒരു ലക്ഷം രൂപ ഒന്നേകാൽ ലക്ഷം രൂപ നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു മാസം കാണാൻ അമ്പതിനായിരം രൂപ ബാങ്ക് ലോൺ.
എപ്പോഴെങ്കിലും ഭാര്യയാണെങ്കിൽ പോലും കല്യാണത്തിന് ശേഷം ചോദിച്ചിട്ടുണ്ടോ വിഷ്ണുവിന്റെ ജീവിതം അല്ലേ ജീവിതം, എന്താ കുറവെന്ന്?
ഇല്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു ഭാര്യ ആയതുകൊണ്ട് തന്നെ അത് ചോദിച്ചിട്ടുമില്ല, ചോദിക്കത്തുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഉം.
അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ.
കിട്ടിയ ഭാഗ്യം. ഉം.
നമ്മളോടൊന്നിനും കണക്ക് ചോദിക്കാത്ത കാര്യം, നമ്മുടെ ജീവിതം എന്തെന്നറിയുന്ന, നമ്മുടെ ജീവിതം ഇങ്ങനാണെന്നറിയുന്ന, ഇതാണെന്നറിയുന്ന ഒരാള് നമ്മുടെ കൂടെ വന്നാൽ അതിനപ്പുറത്തായിട്ടൊരു ഒരു ഭാഗ്യം വേറെ ഇല്ല. എന്നാൽ നേരെ തിരിച്ച് ഇതെന്തെന്നറിയാത്ത, ഇതെങ്ങനാണെന്നറിയാത്ത, ഇതിൽ എന്ത് കിട്ടുമെന്നറിയാത്ത ഒരാള് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നിലനിന്ന് പോകില്ല.
ഈ വിഷ്ണു ഈ ഭാഷയൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന റഷ്യൻസിനോടൊക്കെ?
നമ്മൾ ഇന്ത്യൻസ് മാത്രമേ ഉള്ളൂ എന്ന് ഈ പറയുന്ന ഗ്രാമറൊക്കെ നോക്കി ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ഇപ്പൊ ഫിലിപ്പീൻസിന്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ you go I come കഴിഞ്ഞു. ഞാൻ ഈ കപ്പലിൽ ചെല്ലുന്നതിന് മുമ്പ് ആദ്യം പേടിക്കുന്ന എന്തുവാന്നറിയോ?
ആ,
നമ്മളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാലും ഇംഗ്ലീഷ് സംസാരിച്ചാലും നമുക്കൊരു പേടിയുണ്ട്, ഗ്രാമർ തെറ്റുമോ എന്നുള്ളൊരു പേടി.
അതെ അതെ. ആ
ഇപ്പൊ ഈ കപ്പലിൽ മിക്സ് ക്രൂ ആണ്, വേറെ നാഷണാലിറ്റി, അപ്പൊ അവരുടെ അടുത്ത് ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കും? നമ്മൾ പഠിച്ച് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. അവിടെ ചെന്നപ്പോ അറബികളാ, ഇവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല.
ഉം.
അത് പോട്ടെ, പിന്നീട് നമ്മളൊരു കമ്പനി കയറുമ്പോൾ അവിടെ ഫിലിപ്പീൻസും റഷ്യൻസും ഒക്കെ, റഷ്യൻസ് അത്യാവശ്യം കുഴപ്പമില്ലെങ്കിലും ഫിലിപ്പീൻസിനെ സംബന്ധിച്ച് അവർക്ക് ഒരു പേടിയില്ലെന്ന്. അതുകൊണ്ടാണ് അവരിപ്പോ ഇന്ന് ഇന്ത്യൻസിനെ പോലെ ഗൾഫ് രാജ്യങ്ങളിലായാലും കപ്പലിലായാലും മൊത്തം നിറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം അതാ.
ഉം.
അതാ ഞാൻ പറഞ്ഞ you come I go, നീ വാ ഞാൻ പോവാ, കഴിഞ്ഞ കാര്യം. നാല് വാക്കിലൊരു സെന്റൻസ് തീർന്നു. You will come I will go, വാസുവില്ല വില്ലുമില്ല ദിയുമില്ല വാട്ടുമില്ല.
<laughs>
ഏ ഇത് ഇതാണ് റിയാലിറ്റി. സെറ്റപ്പ് അല്ലേ? ഒരു ടെൻഷനും വേണ്ടെന്ന്. എപ്പ വേണമെങ്കിലും എന്താ വേണമെങ്കിലും പറയാം, ഒരു പ്രശ്നമില്ല. ആംഗ്യ ഭാഷ വരെ മനസ്സിലാവും.
Kadaljeeviയുടെ ജീവിതത്തിൽ പതിമൂന്ന് വർഷത്തെ കപ്പലിന്റെയും കടലിന്റെയും എക്സ്പീരിയൻസിൽ തന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളും ആൻഡ് പോസിറ്റീവ് എന്തുമായിരിക്കും, അനുഭവങ്ങൾ എന്തായിരിക്കും?
സന്തോഷം അതാണ്. നമ്മുടെ കപ്പലിൽ ഒമ്പത് മാസം ജോലി ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് വരുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം. ആ സമയത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും. നമ്മൾ ഒൻപത് മാസം ഈ കടല് മാത്രം കണ്ടു കിടന്നിട്ട് നമ്മൾ നാട്ടിലോട്ട് വരുമ്പം മനുഷ്യരെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമില്ലേ?
അതെ.
റോഡിൽ കൂടെ ഓടുന്ന വണ്ടികൾ കാണുമ്പോ ഒരു സന്തോഷമില്ലേ? ഒന്നും വേണ്ട, നമ്മുടെ കാറിന്റെ അകത്ത് കയറിയിരുന്ന് സ്റ്റിയറിംഗ് ഒന്ന് പിടിച്ചൊന്ന് സ്റ്റാർട്ട് ആക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷം, ഇതൊന്നും മറ്റൊരു ജോലിക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
വിഷ്ണു, ഇതുവരെയുള്ള സംസാരത്തില് സന്തോഷങ്ങളും ദുഃഖങ്ങളും ജാതിമത ഭേദമന്യേ എല്ലാം സംസാരിച്ചു. ആദ്യം തന്നെ ഒരു happy married life, വിവാഹം കഴിഞ്ഞു.
Thank you.
മണവാട്ടിയെ കാണാൻ പറ്റുമോ?
മണവാട്ടിയെ കാണാം. മണവാട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ആ, പ്രേക്ഷകർക്ക്
മണവാട്ടിയെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. പ്രേക്ഷകർക്ക് കാണാം.
ഒരു ദിവസം വരും.
മണവാട്ടി അവിടെ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുറച്ചു നേരമായിട്ട്.
ആ, ഒരു ദിവസം പ്രതീക്ഷിക്കാം അല്ലേ വീഡിയോയില്?
ആ പ്രതീക്ഷിക്കാം. ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോഴാണല്ലോ ഈ അല്ല നേരത്തെ ഒരു വലിയ ഇതുണ്ടായിരുന്നു കേട്ടോ. അതായത് പുറത്തോട്ട് ഇറങ്ങുമ്പോ ആൾക്കാർ അറിയോ, ആൾക്കാർ കാണൂ, അവരെന്ത് ചോദിക്കും, ഇതൊക്കെ ഒരു അല്ല ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
ഒരു പേടി ഉണ്ടായിരുന്നു, മടി. ഓ
മറ്റൊരാൾക്കാര് വന്ന് സംസാരിക്കുന്ന കാണാനൊക്കെ ഉള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അത് ഇപ്പൊ നേരിട്ട് കാണുന്നുണ്ട്.
ഉം
ഇപ്പൊ എൻ കൂടെ കൂടി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ ഇത് നേരിട്ട് കാണുന്നുണ്ട്.
ഉം
ഒരുപാട് പേരില്ലെങ്കിലും അറിയുന്ന നാല് പേര് വന്ന് കൈ തന്ന്, ഏട്ടാ ഞാൻ വീഡിയോ കാണാറുണ്ട് കേട്ടോ എന്ന് പറയുമ്പോ ആ ഫേസിൽ കാണുന്നൊരു ഗ്ലോ ഇല്ലേ, അത് മതിയെന്ന്
ഉം എപ്പോഴെങ്കിലും ഭാര്യ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് കപ്പലിൽ യാത്ര ചെയ്യണം?
ആ പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ടോ?
പക്ഷെ നമുക്ക് ഉണ്ടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്രൂ ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് നമ്മുടെ വൈഫിനെ ഇനി കപ്പൽ നമ്മുടെ ഇന്ത്യൻ തുറമുഖത്ത് വരികയാണെങ്കിൽ അവർ അലവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കപ്പലിനെ കൊണ്ട് കാണിക്കാവുന്ന മാത്രമേ ഉള്ളൂ.
ഉം
ഞങ്ങൾക്ക് ഫാമിലിയെ നമുക്ക് കൂടെ കൂട്ടാനുള്ള ഇതില്ല. അത് ടോപ്പ് റാങ്കിലുള്ള ടോപ്പ് ഫോർ ഉള്ള ക്യാപ്റ്റനോ അല്ലെ engineer, chief engineer, second engineer അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പിന്നെ ഇവർക്ക് കൊണ്ടുപോകാം.
ഉം
നമുക്ക് പറ്റത്തില്ല. പിന്നെ നമുക്കിപ്പോ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിലോട്ട് വേണേൽ കവരത്തി കയറി ഒന്ന് പോകാം.
ഉം
എന്നിട്ട് കടൽ ഇതാണ്, നടുകടൽ ഇതാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
എന്നെ ഒന്ന് കടലിൽ കാണിക്കാവോ?
തീർച്ചയായിട്ടും വന്നോ, എല്ലാവരും വന്നോ, മൊത്തം പേരും വന്നോ, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം.
പഠിച്ചു കയറി വാ അല്ലേ വിഷ്ണു?
പേടിച്ച് കയറി പോകാം.
ഇനി മുന്നോട്ടുള്ള യാത്രകൾ എന്തൊക്കെയാണ്?
ഇനി മുന്നോട്ട് ആരോഗ്യമുള്ള നാൾ വരെ, മുന്നോട്ട് പോകാൻ കഴിയുന്ന നാൾ വരെ കടലിനെ ഇഷ്ടപ്പെടുക, കപ്പലിനെ ഇഷ്ടപ്പെടുക.
ഉം പണിയെടുക്കും.
നമ്മൾ പറയുന്ന പോലെ പട്ടിപ്പണി എടുക്കുക, അല്ലെ കട്ടിപ്പണി എടുക്കുക. എന്നിട്ട് സന്തോഷമായിട്ട് ഒരു മൊബൈൽ എടുക്കുക, ഞാൻ ഇതാണ് എന്ന് കാണിക്കുക, ഇടുക. എന്നിട്ട് വരുന്ന കമന്റിൻ്റെ അകത്ത് വരുന്നൊരു സ്നേഹവും സന്തോഷവും ഉണ്ടല്ലോ, അത് അനുഭവിക്കുക. ഇത് പോകുന്ന പോലെ അങ്ങോട്ട് മുന്നോട്ട് പോവുക.
എനിക്കൊന്നേ പറയുള്ളൂ, എന്നേലും കപ്പൽ നിർത്തുമെന്ന് തോന്നിയാൽ നിനക്ക് ഈ കസേര വന്നിരിക്കാം.
<laughs>
അപ്പം kadaljeevi സ്നേഹിക്കുന്ന ആൾക്കാർക്കും മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
ഞാൻ